ശരി അഭിന. നടന്മാർക്കെതിരായ പീഡന പരാതി പിൻവലിക്കില്ലെന്ന് ആലുവയിലെ നടി. തീരുമാനം മാറ്റിയത് ഭർത്താവിന്റെ പിന്തുണയെ തുടർന്നെന്നും നടി കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
പരാതി പിൻവലിക്കാൻ കാരണം എനിക്കിന്നലെ ആ പോക്സോ കേസിന്റെ ഒരു ഒരു മാനസിക വിഷമം ഉണ്ടായി. കാരണം ആദ്യം പോക്സോ കേസ് ഇട്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല, കാരണം അത് സത്യമില്ലാത്തതുകൊണ്ട്. പക്ഷെ ഇത്രയും സമയമായിട്ടും ആ കുട്ടീനെ ചെന്നൈ കൊണ്ട് തെളിവെടുക്കാൻ കൊണ്ടുപോയിട്ട് തെളിവൊന്നും കിട്ടാതിരുന്നിട്ടും ഇതുവരെയായിട്ട് ആ കുട്ടിക്കെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല ആ കള്ളക്കേസിനെതിരെ. അപ്പൊ അതുപോലെ തന്നെ അവർ ഈ ഇടയ്ക്കൊരു അധ്യാപകനെ പോക്സോ കള്ള പോക്സോ കേസ് കുടുക്കി രണ്ട് മാസം അതിനെ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പൊ ഇതെന്താണ് ഗവൺമെന്റ് എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? കാരണം അവരുടെ ഫാമിലി എന്തുമാത്രം ഒലിക്കുന്നുണ്ട് അല്ലേ? അവര് ഈ അവരവരുടെ മനോഭാവം കൂടെ ഒന്ന് ഇവർ മനസ്സിലാക്കണം. വെറുതെ കേസ് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് കയറി അങ്ങോട്ട് കേസിടരുത്. അതിന് ഒരു പക്ഷേ പ്രതിഷേധത്തിന് പറഞ്ഞാൽ ഞാൻ എല്ലാം ഞാനിനി ഇങ്ങനെ ഒരു സത്യം തുറന്നു പറയാനായിട്ട് വന്നുകൊണ്ടാണല്ലോ എനിക്കിതുണ്ടായത്. എനിക്കറിയാം എനിക്ക് എന്നെ കുറിച്ച് കൂടുതൽ എന്ത് പറയാൻ പോകുന്നത്, അത് അതിനെക്കുറിച്ചൊന്നും ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ ബോധറല്ലാത്തതുകൊണ്ടാണ് ഞാൻ വളരെ ധൈര്യമായിട്ട് മുന്നോട്ട് വന്നത്. അന്നേരം ഇങ്ങനെ ഒരു പോക്സോ കേസ് ഇട്ടപ്പോഴും ആരും നമ്മുടെ കൂടെ നിന്നില്ല. നമ്മൾ ശരിക്കും ഒരു ഐസൊലേറ്റ് ആയി പോയതുപോലെ തോന്നി. കാരണം എല്ലാവരും എൻ്റെ ഒരു അറസ്റ്റ് കാണാൻ നോക്കിയിരുന്നത് പോലെ തോന്നി. പക്ഷേ ഇപ്പൊ അത് കള്ളക്കേസാണെന്ന് എല്ലാവരും അറിഞ്ഞു. പക്ഷെ ആ കുട്ടിക്കെതിരെ ഒരു നടപടി എടുക്കണില്ല. ഇത്രയും വലിയ പച്ചക്കള്ളം പറഞ്ഞ ജനങ്ങളെയും മീഡിയനെയും പോലീസുകാരൊക്കെ പറ്റിക്കുകയല്ലേ ചെയ്തത്. ആ അതിന്റെ ഒരു പ്രതിഷേധം ഞാൻ ഇന്നലെ കേസെല്ലാം വേണ്ടാന്ന് വെച്ചതാണ്. അത് അത് ഗവൺമെന്റിനോടുള്ള ഒരു പ്രതിഷേധം, ഒരു ദേഷ്യം. പക്ഷെ ഇന്ന് ഭർത്താവ് വിളിച്ചിട്ട് പറഞ്ഞു, നിയമത്തിനെ നിയമത്തിന്റെ വഴിക്ക് വിടുക, നിയമത്തിന് കുറച്ച് സമയമൊക്കെ വേണം, ഏഹ് നിയമത്തിനെ വിശ്വസിക്കുക, നിയമത്തിനെ റെസ്പെക്ട് ചെയ്യുക, എസ് ഐ ടിയുടെ കൂടെ നിൽക്കുക, പോലീസിന്റെ കൂടെ നിൽക്കുക. നിനക്ക് തോന്നലാണ് ആരും നിന്റെ കൂടെ ഇല്ല, എല്ലാവരും നിന്റെ കൂടെ തന്നെ ഉണ്ട്. നീ ധൈര്യമായിട്ടിരിക്കുക, ഒന്ന് അടങ്ങിയിരിക്കുക, ദൈവത്തെ ഓർത്ത് പ്രശ്നം ഉണ്ടാക്കാതെ നിയമത്തിനെ നിയമത്തിന്റെ വഴിക്ക് തന്നെ വിട്, ഒന്നും പിൻവലിക്കരുത്. നീ ആർക്കൊക്കെ എതിരെ കേസ് കൊടുത്തിട്ടുണ്ടോ അതൊന്നും പിൻവലിക്കരുതെന്ന് പറഞ്ഞു. ഹേമ കമ്മിറ്റിയോ ഡബ്ല്യു സി സിയോ ആരും എന്നെ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ എന്തിനാണ് ഈ ഒറ്റയാൾ പോരാട്ടം അല്ലേ? ഞാൻ ഞാൻ നല്ല നന്മയ്ക്ക് വേണ്ടിയും സ്ത്രീകൾക്ക് വേണ്ടിയും നല്ലൊരു കേരള കേരളത്തിന് വേണ്ടിയാണ് ഞാൻ മുന്നോട്ടിറങ്ങി വന്നത്. അല്ലാതെ എനിക്ക് ഒരു യാതൊരു ബെനിഫിറ്റിന് വേണ്ടിയിട്ടല്ല. എന്നാൽ ഇവിടെ കുറച്ചൊരു ചേഞ്ചസ് ഉണ്ടാവണം. ഇനി ഒരു പെൺകുട്ടിയുടെ ആരും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാമോ എന്ന് ചോദിക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്, ഭർത്താവിന്റെയും മക്കളുടെയും സപ്പോർട്ടുണ്ട്. പുള്ളി പറഞ്ഞു ഇനി ആരും ഇല്ലെങ്കിലും ഞാൻ നിന്നോടൊപ്പം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഭർത്താവ്. ഒരു കാരണവശാലും പിൻവലിച്ചേക്കരുതെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്.
വിവരങ്ങളുമായി നിധിൻ പ്രഭാകരൻ ചെയ്യുന്നുണ്ട്. നിധിൻ, ആദ്യം പീഡന പരാതി പിൻവലിക്കുന്നു എന്ന് പറയുന്നു, പിന്നീട് ഇപ്പോൾ പീഡന പരാതി പിൻവലിക്കില്ല എന്നാണ് നടി വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
മലയാള സിനിമയിലെ മുൻനിര നടന്മാർക്കെതിരെ പരാതി നൽകിയ ആലുവ സ്വദേശിയായ നടിയാണ് നേരത്തെ താൻ പരാതി പിൻവലിക്കുകയാണ്, ഈ നടന്മാർക്കെതിരെ നൽകിയ ലൈംഗിക പീഡന പരാതി ഉൾപ്പെടെ പിൻവലിക്കുകയാണെന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നത്. എന്നാൽ ഇന്നാണ് അവർ വീണ്ടും താൻ പരാതി പിൻവലിക്കില്ല, പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന നിലപാട് എടുത്തിരിക്കുന്നത്. അതിന് കാരണമായി കഴിഞ്ഞ ദിവസം അവർ പരാതി പിൻവലിക്കാനുള്ള കാരണമായി പറഞ്ഞത് പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്നും മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും തനിക്ക് വേണ്ട രൂപത്തിൽ പിന്തുണ ലഭിക്കുന്നില്ല, തനിക്കെതിരായ ഒരു പോക്സോ കേസിൽ കൃത്യമായ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകുന്നില്ല. ആ കള്ള പോക്സോ കേസ് ചുമത്തിയെന്ന ബോധ്യമായിട്ടും തനിക്കെതിരായ കേസ് നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. ആ കേസ് ആ കേസിനകത്ത് സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല. താൻ നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട സമൂഹത്തിൽ യാതൊരു പിന്തുണയും തനിക്ക് ലഭിക്കുന്നില്ല. മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നടക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്നടക്കം തനിക്കൊരു പിന്തുണയും ലഭിക്കുന്നില്ല എന്നായിരുന്നു ആലുവ സ്വദേശിയായ നടി വ്യക്തമാക്കിയത്. എന്നാൽ ഇന്നവർ ആ നിലപാടിൽ നിന്ന് മലക്കം മറിയുകയും തന്റെ ഭർത്താവിന്റെ ഭാഗത്തു നിന്നടക്കം തനിക്ക് ശക്തമായ പിന്തുണയുണ്ട്, എന്ത് വന്നാലും മുന്നോട്ട് പോകണമെന്ന് ഭർത്താവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോക്സോ കേസിൽ താൻ നിരപരാധിയാണെന്ന് പൊതുസമൂഹത്തിന് വ്യക്തമായിട്ടുണ്ടെന്നും അതിനാൽ ഈ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തന്റെ തീരുമാനമെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിനകത്തുള്ളത്, നിയമപരമായി ഈ സ്ത്രീക്ക്, ആലുവ സ്വദേശിയായ നടിക്ക് ഈ പരാതി ഒരു ഇമെയിൽ മുഖാന്തരം പിൻവലിക്കാനുള്ള നടപടിക്രമങ്ങൾ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ഇല്ല. കാരണം ഈ കേസ് രജിസ്റ്റർ ചെയ്ത കേസാണ്. അന്വേഷണം നടത്തി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടന്നതാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന് ഒരു ഇമെയിൽ അയക്കുന്നതോടുകൂടി ഈ കേസ് പിൻവലിക്കാൻ കഴിയില്ല എന്നൊരു നിയമവശം അവിടെ നില നിലനിൽക്കുമ്പോൾ തന്നെയാണ് അവർ തന്നെ ഇമെയിൽ മുഖാന്തരം പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ കേസ് പിൻവലിക്കാൻ ആവശ്യപ്പെടുമെന്ന് വ്യക്തമാക്കിയത്. എന്നാൽ നിയമപരമായി അത്തരത്തിൽ കേസ് പിൻവലിക്കാൻ കഴിയില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നവർ പുതിയ നിലപാടുമായി രംഗത്ത് വന്നത്. കാരണം ഈ കേസുമായി മുന്നോട്ട് പോകും, തന്റെ ഭർത്താവിൽ നിന്നടക്കം കൃത്യമായ പിന്തുണ തനിക്കുണ്ട്, ഭർത്താവും മക്കളും തന്നെ പിന്തുണയ്ക്കുന്നു എന്നാണ് ഈ ആലുവ സ്വദേശിയായ നടി വ്യക്തമാക്കുന്നത്. ആതിര.
ശരി, നിതിൻ പ്രഭാകരനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപീകരണത്തിനായുള്ള ചർച്ചകൾ എൻ ഡി എയിൽ പുരോഗമിക്കുന്നു. ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ആയിരിക്കും മുഖ്യമന്ത്രിയാവുക.